ഗൈസ് നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ Mavic mini four pro ഡ്രോണിൻ്റെ overheating ഇഷ്യൂവിനെ പറ്റിയാണ്. ഇത് നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് ഇത് ഈ ഡ്രോൺ യൂസ് ചെയ്യുന്നുണ്ടാവും. അതിൽ പലരും പറഞ്ഞ് കംപ്ലൈൻറ്റ് പറയുന്ന ഒരു കാര്യമാണ് ഇതിൽ overheating ആവുന്നു, ഓണാക്കിയൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇത് വല്ലാതെ ഹീറ്റായി, ഒന്നെങ്കിൽ ഇത് സ്റ്റാൻഡ് ബൈ മോഡിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ എക്കോ മോഡ് എന്ന് പറഞ്ഞ വേറൊരു മോഡിലേക്ക് മാറുന്നു, വാർണിംഗ് കൊടുക്കുന്നു, അങ്ങനെയൊക്കെ പലതരത്തിൽ. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ കാരണം സാധാരണ ഈ മാവിക് മിനി സീരീസ് അല്ലാതെ മാവിക് പ്രോ സീരീസ് അല്ലെങ്കിൽ മാവിക് മാവിക് സീരീസ് വരുന്ന ഡ്രോണുകളിലൊക്കെ ഈ ഒരു കുഴപ്പം ഉണ്ടാവാറില്ല. അതിൻ്റെ കാരണം എന്തെന്ന് വെച്ചാൽ ഈ മിനി സീരീസിലൊന്നും ഇൻറ്റേർണൽ ഫാൻ വരുന്നില്ല. പക്ഷേ ഈ മാവിക് പ്രോ സീരീസ് അല്ലെങ്കിൽ മാവിക് സീരീസുകളിലെല്ലാം എയർ ആവട്ടെ മാവിക് പ്രോ ആവട്ടെ ഏത് സീരീസിലാണെങ്കിലും ഇൻറ്റേർണലി ഒരു ഫാൻ ഉണ്ടാവും. ആ ഫാനാണ് ഇതിനുള്ള ഹീറ്റ് കുറയ്ക്കുന്നത്. ഇതിൽ എന്തുകൊണ്ടില്ലാന്ന് വെച്ചാൽ ഈ ഡ്രോണ് ടു ഫിഫ്റ്റി ഗ്രാമിനുള്ളിൽ ഉൾക്കൊള്ളിക്കാനും ഇതിൻ്റെ അകത്ത് മാക്സിമം സെൻസറോ മറ്റു കാര്യങ്ങളോ മറ്റു പ്രൊഫഷണൽ ഡ്രോണുകളെ പോലെ തന്നെ എല്ലാ ഡിവൈസും ഇതിൽ ഉൾക്കൊള്ളിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഫാൻ റിമൂവ് ചെയ്തത്. അപ്പോൾ ഫാന് റിമൂവ് ചെയ്തതിന് ശേഷം അവർ ഈ ഡ്രോൺ വഴി എന്താ അവർ അതിന് പകരമായിട്ട് എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഈ ക്യാമറയുടെ പുറകിലൊരു വെന്റിലേഷൻ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇത് ഫ്ലൈ ചെയ്യുന്ന സമയത്ത് ഈ വെന്റിലേഷനുള്ളിൽ കൂടെ എയർ പാസ് ചെയ്യും, അത് ഈ ബാക്ക് സൈഡിൽ കൂടെ റിലീസ് ആവുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിനുണ്ടാവുന്ന overheat അത് ഡിസോൾവ് ചെയ്യുന്നു. അങ്ങനെ ഒരു കാരണം കൊണ്ടാണ് ഈ മിനി സീരീസുകളിൽ ഫാൻ ഉൾക്കൊള്ളിക്കാത്തത്. പക്ഷേ നമ്മൾ ഇത് ഫ്ലൈ ചെയ്യാതെ ഏതെങ്കിലും ഒരു തറയിൽ വെച്ച് ഇത് ഓൺ ചെയ്തൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫാകും, അല്ലെങ്കിൽ സ്റ്റാൻഡ് ബൈ മോഡിലേക്ക് പോകും. പക്ഷേ നമ്മളിത് ഫ്ലൈ ചെയ്താൽ അങ്ങനത്തെ ഒരു കുഴപ്പം ഇതിൻ്റെ അകത്ത് വരുന്നില്ല. അപ്പോൾ ഇനി ഫ്ലൈ ചെയ്യാതെ ചിലർക്ക് ചില സംശയങ്ങളുണ്ടാവും. അപ്പോൾ ഈ ഫ്ലൈ ചെയ്യാതെ നമ്മൾ വെച്ചാൽ ഇതിൻ്റെ സോഫ്റ്റ്വെയറും മറ്റു കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യാനോ അങ്ങനെയൊക്കെയുള്ള ഫയൽ ട്രാൻസ്ഫറിനൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്നൊരു ഡൗട്ടുണ്ടാവും. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ പറ്റും? ഓൺലൈനിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു ഡിവൈസാണിത്. ഇത് ചെറിയൊരു ബ്ലോവറായിട്ടും അല്ലെങ്കിൽ നമുക്കൊരു ഫാനായിട്ടും ഇങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ നമ്മളെന്തെങ്കിലും ഡാറ്റ ട്രാൻസ്ഫർ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതായി ഈ ഫാൻ ചെറുതായിട്ട് ഓണാക്കിയിട്ട് ഇത് കാണിച്ചു തരാം. ഈ ഫാൻ ഓണാക്കിയിട്ട് ഈ ഡ്രോണിൻ്റെ ഈ വെന്റിലേഷന് മുമ്പിൽ വെച്ച് കൊടുത്താൽ മതി, ഇത് ഒരിക്കലും ഹീറ്റാകത്തില്ല. അപ്പോൾ ഈ ഇങ്ങനെ ഒരു എക്സ്റ്റേണൽ ഫാൻ ഉപയോഗിച്ച് നമുക്കിത് കൂളാക്കാം. അങ്ങനെ നമുക്ക് സോഫ്റ്റ്വെയറിൻ്റെ അപ്ഡേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഫോട്ടോ ട്രാൻസ്ഫർ ചെയ്യാനോ, ഫോട്ടോ ട്രാൻസ്ഫർ ചെയ്യാൻ വേറെ ഒരുപാട് വഴികളുണ്ട്. നമുക്ക് മെമ്മറി കാർഡ് വഴി വേറൊരു സിസ്റ്റത്തിൽ ചെയ്യാം. ഇനിയിപ്പോൾ സിസ്റ്റം ഇല്ലാത്ത ഒരാളാണെങ്കിൽ നമുക്ക് ഇതുപോലുള്ള എക്സ്റ്റേണൽ ഫാനുകളോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് എക്സ്റ്റേണൽ ഫാൻ ഉപയോഗിച്ചിട്ട് അതുവഴി നമുക്ക് ഇതിൽ ഡാറ്റ ട്രാൻസ്ഫർ ഡയറക്റ്റ് ചെയ്യാൻ കഴിയുന്നതാണ്.
അപ്പോൾ ഈ ഫാനിൻ്റെ വില, ഇത് എനിക്ക് ഞാൻ വിദേശത്തു നിന്ന് കൊണ്ടുവന്നതാണ്. ഇതിന് ഏകദേശം രണ്ടായിരം രൂപയോളമുണ്ട്. പക്ഷേ ഇതല്ലാതെ നമുക്ക് ആമസോണിൽ ഇതുപോലുള്ള ഒരുപാട് ഡിവൈസുകൾ അവൈലബിൾ ആണ്. അപ്പം അതുപോലത്തെ ചെറിയ ഫാന് എനിക്ക് തോന്നുന്നു ആയിരം രൂപയുടെ ഉള്ളിലൊക്കെ ചെറിയ ഇതുപോലത്തെ ചെറിയ ഫാനുകൾ നിങ്ങൾക്ക് ലഭിക്കും. ആ ഫാന് ഡ്രോണിൻ്റെ വെന്റിലേഷൻ മുമ്പിൽ വെച്ച് കൊടുത്താൽ മതി, അങ്ങനെ ആകുമ്പോൾ കൂളാവും. ഇനിയിപ്പം കല്യാണ വർക്ക് അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിലും ഇതുപോലൊരു ഫാൻ ഉണ്ടെങ്കിൽ അത് വളരെ യൂസ്ഫുള്ളാണ്. കാരണം ഇടയ്ക്ക് ഈ ഈ ഉച്ച സമയത്തൊക്കെ ഫ്ലൈ ചെയ്യുമ്പോൾ ഞാൻ എനിക്ക് ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഈ ഉച്ച സമയത്തൊക്കെ ഫ്ലൈ ചെയ്യുന്ന സമയത്ത് ഇത് വല്ലാതെ overheat ആവും. അപ്പം അങ്ങനെ ഒരു overheat ആവുന്ന സമയത്ത് നമുക്ക് ഇത് ഇതുപോലുള്ള ഫാൻ വെച്ച് പെട്ടെന്ന് ഇതിനെ കൂളാക്കാനും ഈസിയാണ്. പിന്നെ പലരും വിചാരിക്കുന്നത് ഈ overheat ആവുന്നത് ഒരു വലിയൊരു ഇഷ്യൂ ആവണ്, ഡ്രോൺ കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണ്, അങ്ങനെയൊക്കെ ചിലർ വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഈ overheat ഇത് കോമൺ ആണ്. എല്ലാ എല്ലാ മിനി സീരീസ് എല്ലാ മിനി സീരീസിനും ഈ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ നമ്മുടെ മിനി ടു മിനി വൺ വേർഷനെ കമ്പയർ ചെയ്ത് മിനി ത്രീ മിനി ഫോറിനും ഈ ഓവർ ഹീറ്റിംഗ് ഇഷ്യൂ കൂടുതലാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ ഈ mini two mini three mini one സീരീസുകളിൽ ഈ സെൻസർ ഉണ്ടാവില്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് മാക്സിമം സെൻസർ അവർ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഈ മിനി ഫോർ പ്രോയിലാണെങ്കിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി സെൻസ് ചെയ്യുന്ന സെൻസറുണ്ട്. ഇത് ഫ്രണ്ടിൽ രണ്ടെണ്ണം, ഈ ബാക്കിൽ രണ്ടെണ്ണം, അത് കൂടാതെ നമുക്ക് അടിയിലുള്ള ഈ സെൻസർ. അപ്പം അത് മാത്രമല്ല അതിൻ്റെ ഒരു എൽ ഇ ഡി, മറ്റു ഡ്രോണുകളെ കമ്പയർ ചെയ്യുമ്പോൾ ഒരു എൽ ഇ ഡി, അതായത് ലൈറ്റ് നൈറ്റ് ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു എൽ ഇ ഡി ഒക്കെ ഇതിൽ ഉണ്ട്. അപ്പോൾ ഇത് ശരിക്കും ഒരു പ്രൊഫഷണൽ ഡ്രോണിനെ പോലെ തന്നെ ഇതിൻ്റെ അകത്ത് എല്ലാ സെൻസറുകളും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൽ overheat ഉണ്ടാകുന്നത്. പക്ഷേ ഇതിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പം അതൊന്നും ഇല്ലാത്ത mini three mini two mini one സീരീസുകളിൽ overheat ആവാറില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു കുഞ്ഞ് ഫാൻ ഉപയോഗിക്കാം overheat ആവുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഡാറ്റ ട്രാൻസ്ഫർ കമ്പ്യൂട്ടർ വഴി ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓവർ ഹീറ്റിംഗ് ഇഷ്യൂ ഉണ്ടെങ്കിൽ ആരും പ്രത്യേകിച്ച് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഈ ഡ്രോണിൽ ഇത് സാധാരണമാണ്. ഇത് എനിക്കും ആദ്യം ഒരു സംശയം ഉണ്ടായിരുന്നു. ഞാനിത് വാങ്ങിയത് വിദേശത്തു നിന്നാണ്, ഇത് തായ്ലൻഡിൽ നിന്ന് വാങ്ങിയൊരു ഡ്രോണാണ്. അപ്പോൾ ഞാൻ വാങ്ങിയ ഫസ്റ്റ് ദിവസം തന്നെ ഞാൻ ചെക്ക് ചെയ്ത് നോക്കി, അഞ്ച് മിനിറ്റ് കഴിയുന്നതോടുകൂടി ഇത് വല്ലാതെ overheat ആവുന്നു. ഞാനെന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞാൻ നേരെ ഡി ജെ ഐയുടെ ഓതറൈസ്ഡ് ഓതറൈസ്ഡ് സർവീസ് സെൻറ്ററിലേക്ക് പോയി. അപ്പോൾ അവർ അവിടെ അവരുടെ ഡിവൈസിൽ കമ്പ്യൂട്ടറിൽ വെച്ച് എല്ലാ ഈ ഡ്രോണും മൊത്തത്തിലൊന്ന് ചെക്ക് ചെയ്തു. ഈ ഡ്രോണിന് യാതൊരു കുഴപ്പമില്ലാന്ന് അവർ പറഞ്ഞു. എന്നിട്ട് അവരെന്നോട് പറഞ്ഞു തന്ന ടിപ്സുകളാണ് ഇതൊക്കെ. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഈ ഇതുപോലുള്ള ഇൻഫർമേഷൻ ആവശ്യമുള്ളവർക്ക് ഇത് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.